നിങ്ങളുടെ വിജ്ഞാനം കൊണ്ടാണ്. വിജ്ഞാനത്തിന് പകരം വെക്കാൻ, അറിവിന് പകരം വെക്കാൻ ഈ ലോകത്ത് വേറൊന്നില്ല എന്നുകൂടി ഈ അവസരത്തിൽ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ഞാനും ഒരു വിദ്യാർത്ഥിയാണ്. ഞാനൊരു കലാകാരനാണെങ്കിലും ഞാനൊരു വിദ്യാർത്ഥിയാണ്. മരണം വരെ പഠനം തുടർന്നുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരേ ഒരു ആഗ്രഹം. തുടങ്ങിയത് കർണാടക സംഗീതം പഠിച്ചാണ്. പിന്നെ നമ്മുടെ ഒരു പൊതുബോധമുണ്ടല്ലോ, ഒരു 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 ക്ലീഷേ പൊതുബോധമുണ്ട്. കലാകാരന്മാർ കലയെ ഉപാസിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കലയിൽ മാത്രം മുന്നേറിക്കൊണ്ടിരുന്നാൽ ദരിദ്രരായിരിക്കും, അവർക്ക് ജീവിതത്തിൽ ഒരു അഭിവൃദ്ധിയും ഉണ്ടാകില്ല എന്നൊരു പൊതുബോധം ശക്തമായി ഇപ്പോഴും നമ്മുടെ കാലഘട്ടത്തിൽ ഈ 2023-ലും 24-ലും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊരു വെറും മിഥ്യയാണ്. ഞാൻ പ്രിൻസിപ്പലിനോട് സംസാരിക്കുകയായിരുന്നു. അമേരിക്കൻ മ്യൂസിക്കൽ ഇൻഡസ്ട്രി 2025 കൂടി ഒരു ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രിയായി മാറുകയാണ്. അതിൻ്റെ അർത്ഥം എല്ലാം തന്നെ ഇൻഡസ്ട്രിയലൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ ഇൻഡസ്ട്രിയലൈസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ട ഈ മേഖലയിൽ നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങളെ പൊറുത്തിരിക്കുന്നു. അപ്പോൾ കലാകാരന്മാരൊന്നും കലാകാരനായിപ്പോയത് കൊണ്ട് അവരൊന്നും ബാക്കിയുള്ളവരെക്കാൾ ഉയർന്നവരുമല്ല താഴ്ന്നവരുമല്ല, എല്ലാവരും ഈക്വലാണ്. അവരാരും ദരിദ്രരുമല്ല, not any more. അങ്ങനെ ഉണ്ടായിരുന്നിരിക്കാം അനുഭവങ്ങൾ മുന്നേ, പക്ഷേ അങ്ങനെയല്ല ഇനി വരാൻ പോകുന്ന നാളുകൾ എന്നും കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അതിനുള്ള കോൺഫിഡൻസും അല്ലെങ്കിൽ എനിക്ക് കല പഠിക്കുവാനോ അല്ലെങ്കിൽ ഏത് കലയും ആയിക്കോട്ടെ, സംഗീതമായിക്കോട്ടെ, നൃത്തമായിക്കോട്ടെ, ഇനി വാദ്യോപകരണങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇത് പഠിക്കുകയാണ്, ഞാനത് പഠിച്ച് അത് പേഴ്സ്യൂ ചെയ്ത് അതിൻ്റെ വിവിധ തലങ്ങൾ തേടുവാൻ ശ്രമിക്കുകയാണ് എന്ന് ഒരു കുട്ടിയുടെ ആഗ്രഹം പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം പറയാൻ സാധിക്കുക. വിവിധ വിവിധ കാരണങ്ങളാണ്. ഓരോരുത്തരുടെയും സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അതൊക്കെ തന്നെ പലർക്കും ഇതിനൊക്കെ വിലങ്ങുതടികളായി മാറാറുമുണ്ട്. അവിടെയും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ബിലീവ് ചെയ്യുന്ന വാല്യൂ സിസ്റ്റത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അതെന്തുമായിക്കോട്ടെ, തലച്ചോറ് പണയം വെക്കാണ്ട് നീതിയുക്തമായി നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ അതിൽ പരം ജീവിത വിജയം എന്നൊന്നില്ല എന്നാണ് എൻ്റെ പക്ഷം. നമ്മളെപ്പോഴും സക്സസ്ഫുൾ ആവുക എന്നതിനെ പറ്റിയിട്ട്, ജീവിതത്തിൽ സക്സസ്ഫുൾ ആവണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും പല കോൺവെർസേഷൻസും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്താണ് വിജയം എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നത് വിജയം എന്ന് പറയുന്നത് ഒരുപാട് കാശ് സമ്പാദിക്കലോ അല്ലെങ്കിൽ എന്താണ് എക്സ്ട്രാ ലക്ഷറിയസ് ആയിട്ടുള്ള കാറുകൾ വാങ്ങിക്കലോ അല്ലെങ്കിൽ സമൂഹത്തിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യപ്പെടുന്ന ഒരാളായി മാറുകയോ ഒന്നുമല്ല. വിജയം എന്ന് പറയുന്നത് വളരെ പേഴ്സണലാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ 100% നിങ്ങളുടെ ബോധ്യത്തിനനുസരിച്ചാണോ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും മറ്റൊരാളെ ഉപദ്രവിക്കാൻ എന്ന ഇൻറ്റൻഷൻ ഇല്ലാണ്ട്, ഇൻറ്റൻഷൻ വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഉദ്ദേശശുദ്ധിയോടുകൂടി നിങ്ങളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആണ്, നിങ്ങൾ ഓൾറെഡി സക്സസ്ഫുൾ ആണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഒരു ബാഹ്യമേ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നേടിയെടുക്കുന്ന ഒരു സംഭവം ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം നീതിപൂർവം ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. അതാണ് വിജയം എന്നും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആര്യ സെൻട്രൽ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ പഠിച്ചിട്ടുണ്ട്. എനിക്കിവിടെ പഠിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാർ വഴി അറിഞ്ഞത് ഇവിടെ പഠനത്തോടൊപ്പം തന്നെ കലയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയാണ് പിന്തുടരുന്നതാണ്. വളരെയധികം അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമാണെന്നതിൽ തർക്കമില്ല. ഇനിയും ഇതുപോലെയുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് പഠനത്തോടൊപ്പം തന്നെ കുട്ടികൾക്ക് നൽകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Because നമ്മൾ ജീവിക്കുന്ന ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള വേൾഡാണ്. ഈ കോമ്പറ്റീഷൻ തലയ്ക്ക് പിടിച്ച് നമ്മൾ ആരാണ് നമ്മൾ മറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോമ്പറ്റീഷനെ എങ്ങനെ നേരിടും എന്ന ഒരു കോൺഫ്ലിക്റ്റിൽ നിന്നാണ് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും മറക്കുന്നത്. കോമ്പറ്റീഷനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നേരിടാൻ പറ്റും. നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നാണ് അതിൽ അതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന തലത്തിൽ അറിവ് നേടുകയും അതിനെ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഇടം, നിങ്ങളുടെ ശൈലി കണ്ടെത്തുകയാണെങ്കിൽ, ഈ കോമ്പറ്റീഷൻ നിങ്ങൾക്ക് നിസ്സംശയം മറികടക്കാൻ സാധിക്കും. അല്ലാണ്ട് ചിലരൊക്കെ പറയാറുണ്ട്, നമ്മൾ എന്തിനാണെങ്കിലും മറ്റുള്ളവരെക്കാൾ കേമനായാൽ മാത്രമേ നമുക്ക് ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ള. എനിക്ക് ചെറിയൊരു തിരുത്തുണ്ട് അവിടെ. മറ്റുള്ളവരെക്കാൾ കേമനാവുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മളെക്കാൾ കേമനാവാൻ, ഇന്ന് നാം എന്താണോ നാളെ നമ്മളെക്കാൾ, ഇന്നത്തെ നമ്മളെക്കാൾ നാളെ നമുക്ക് ബെറ്റർ നമ്മളാകാൻ കഴിയുകയാണെങ്കിൽ, അങ്ങനെയാണ്, അവിടെ നിന്നാണ് നിങ്ങൾ തുടങ്ങുന്നത്. Comparison, if you compare yourself with others, that won't get you anywhere. അങ്ങനെ ഒരു നമ്മൾ കോൺസ്റ്റൻറ്റ് കോൺഫ്ലിക്റ്റിലായിരിക്കും. നമുക്കൊരിക്കലും മനസ്സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മളിങ്ങനെ മത്സരിച്ച് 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 ജീവിത അവസാനം വരെ മത്സരിച്ച് എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ളത് പോലും അറിയാണ്ട് അവസാനം കാലം കഴിയും. These are food for thoughts. ഇതൊന്നും ഞാൻ ആരുടെ മേലും അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. Ultimately it's all you. ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്, ഈ കാര്യം ഞാൻ കുറച്ച് മുന്നേ പ്രിൻസിപ്പലുമായിട്ട് സംസാരിക്കുകയായിരുന്നു. ഗ്ലാമറിന് പുറമെ ഓടുന്ന ഒരു കാലഘട്ടമാണ്. Especially music industry, film industry എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇവിടെ പണവും ഗ്ലാമറും ഒരുപാട് കിട്ടും. അത് ഇതിൻ്റെ ബൈ പ്രോഡക്റ്റാണ്. സോ നിങ്ങളൊരു കലാകാരൻ ആകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കലാകാരനാകുന്നത് എന്നതിൽ നിങ്ങൾക്കൊരു ഉറപ്പുണ്ടാകണം, എന്നതിലൊരു നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാകണം. അല്ലാണ്ട് ഈ ഗ്ലാമറിന് വേണ്ടിയും അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ കുറേ പേർ അറിയും, എനിക്ക് ഒരുപാട് പണം, ഇതൊക്കെ കിട്ടും കേട്ടോ. ഇത് ചെയ്യുന്നത് വഴി ഗ്ലാമറും കിട്ടും, പൈസയും കിട്ടും, എല്ലാം കിട്ടും. പക്ഷേ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഉദ്ദേശശുദ്ധി, ഇതിനെ കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ടും ഇതിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒന്നായി മാറുമ്പോൾ മാത്രമാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ നമുക്ക് ആത്മസംതൃപ്തി ഉണ്ടാകുന്നത്. ആത്മസംതൃപ്തി എന്ന വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആത്മവഞ്ചന നടത്താത്തവർക്കേ ആത്മസംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. സോ സ്വയം ആരും വഞ്ചിക്കാതിരിക്കുക, നീതിയുടെയും ന്യായത്തിൻ്റെയും പക്ഷത്ത് നിന്നുകൊണ്ട് നമ്മൾ സമത്വത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് വരിക. ആര്യ സെൻട്രൽ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഹൃദയംഗമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.